ക്രിസ്മസ് ദിന സന്ദേശത്തിൽ സർക്കാരിനെ വിമർശിച്ച് ലത്തീൻ അതിരൂപത രംഗത്തെത്തി. വയനാട് പുനരധിവാസം ഇപ്പോഴും അകലെയാണ് എന്ന് അതിരൂപത arch bishop doctor Thomas J Netto പറഞ്ഞു. പാലക്കാട്ടെ പുൽക്കൂട് തകർത്ത സംഭവത്തെക്കുറിച്ചും ലത്തീൻ അതിരൂപത സന്ദേശത്തിൽ പരാമർശിച്ചു. യേശുക്രിസ്തുവിന്റെ തിരുപ്പിറവിയുടെ ഓർമ്മയിൽ തെക്കൻ കേരളത്തിലെ ദേവാലയങ്ങളിലെ പാതിരാ കുർബാനകളിൽ ആയിരങ്ങളാണ് പങ്കെടുത്തത്.
സ്തോത്രം പാടിൻ.
വിണ്ണവരും മൺമയരും ഘോഷിച്ചാർത്താ.
ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ഉണ്ണിയേശു പിറന്നു വീണത് അനുസ്മരിച്ച് ക്രൈസ്തവ വിശ്വാസികൾ. പ്രത്യാശയുടെയും സമാധാനത്തിന്റെയും സന്ദേശങ്ങൾ പങ്കുവച്ച് പള്ളികളിൽ ക്രിസ്തുമസ് ശുശ്രൂഷകൾ നടന്നു. തിരുവനന്തപുരം പാളയം സെന്റ് ജോസഫ് കത്തീഡ്രൽ ദേവാലയത്തിൽ ലത്തീൻ അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ തോമസ് ജെ നെറ്റോ തിരുപ്പിറവി കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി.
ഈ കൈമാറ്റത്തിലൂടെ അങ്ങയോടുകൂടെ ആയിരിക്കുന്ന ഞങ്ങളുടെ സ്വത്വം അങ്ങേ സാന്നിധ്യത്തിൽ.
പട്ടം സെന്റ് മേരീസ് കത്തീഡ്രൽ ദേവാലയത്തിൽ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയസ് ക്ലിമീസ് കാത്തോലിക്ക ബാവ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ഇടയന്മാർ ഉണ്ടായിരുന്നു.
കർദിനാൾ പദവിയിലെത്തിയ ശേഷം ആദ്യമായി തിരുവനന്തപുരത്തെത്തിയ കർദിനാൾ മാർ ജോർജ് ജേക്കബ് കൂവക്കാട് ലൂർദ് ഫെറോന പള്ളിയിലെ കർമ്മങ്ങൾക്ക് നേതൃത്വം വഹിച്ചു. മാർ ജേക്കബ് കൂവക്കാടിനെ പൗരസ്വീകരണമൊരുക്കിയാണ് വിശ്വാസികൾ ദേവാലയത്തിലേക്ക് വരവേറ്റത്. കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലെ ദേവാലയങ്ങളിലും പ്രത്യേക പ്രാർത്ഥനകളും കുർബാന ചടങ്ങുകളും നടന്നു. വിവിധ ബ്യൂറോ റിപ്പോർട്ടുകളോടെ Amrita News, Thiruvananthapuram.